ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ 9 ആഴ്ചത്തെ വോട്ടിംഗ് ഒതുക്കിയത് ബുധനാഴ്ച ഉച്ച വരെ നിൽക്കുമ്പോൾ വോട്ടിങ്ങിൽ വൻ ചലനങ്ങൾ സൃഷ്ടിച്ചവരാരൊക്കെയാണെന്നും വോട്ടിങ്ങിൽ വമ്പൻ അട്ടിമറികൾ നടത്തുന്നവരാരൊക്കെയാണെന്നും അതേസമയം ആരൊക്കെയാണ് വോട്ടിങ്ങിൽ വൻ തകർച്ചകൾ നേരിട്ടിരിക്കുന്നതൊക്കെ നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 8 ആഴ്ചകൾ വിജയകരമായിട്ട് പിന്നിട്ടപ്പോൾ 13 കണ്ടസ്റ്റന്റാണ് ഇനി ബിഗ് ബോസ് ഹൗസിൽ ബാക്കി നിൽക്കുന്നത്. അതിൽ ഒന്നോ ഒന്നിലധികം ആൾക്കാർ ഈ ആഴ്ച എവിക്ഷനായി പുറത്തു പോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ ഒരു മണിക്കൂർ വോട്ടിങ്ങുകൾ പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെ കുതിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ബുധനാഴ്ച ഉച്ചവരെ നോക്കുമ്പോൾ അനുമോൾ ഒന്നാം സ്ഥാനത്ത് 55,337 വോട്ടുമായിട്ട് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ച് മുന്നേറുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ആതിരനെയാണ് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നത്. ആതിരയുടെ വോട്ട് 41,000 പിന്നിട്ട് 41,012 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ജിസേൽ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ നമുക്ക് വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ജിസേലിൻ്റെ വോട്ട് 39,749 എന്ന് പറയുന്ന വോട്ടിംഗ് നിലയിലോട്ടാണ് നിലവിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ വരും മണിക്കൂർ ഇവർ തമ്മിൽ അട്ടിമറികൾ നടത്താനുള്ള സാധ്യതയുണ്ട്. നിലവിൽ നാലാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന നൂറാനെയാണ്. കഴിഞ്ഞ മണിക്കൂറുകളെല്ലാം തന്നെ നല്ല രീതിയിൽ മുന്നിട്ട് നിന്ന നൂറ വോട്ടിംഗ് പിന്നോട്ട് പോവുകയാണ്. വോട്ടിംഗ് വലിയ ചലനങ്ങൾ അല്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിനകത്ത് തന്നെ വലിയ ചലനങ്ങൾ, വലിയ കണ്ടന്റുകൾ നൂറയ്ക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല. അതേസമയം ആതിര നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കണ്ടന്റ് കൊടുക്കുന്ന കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. നൂറയ്ക്ക് 38,109 വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോകുന്ന ലക്ഷ്മിനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. ലക്ഷ്മിക്ക് നേരിയ ഡിഫറൻസിലാണ് വോട്ടിംഗ് തകർച്ച നേരിട്ടിരിക്കുന്നത്. 37,956 ഒപ്പമായിട്ട് ഒരുപക്ഷെ ഒരു മണിക്കൂർ നൂറേനെ അട്ടിമറിക്കാൻ ലക്ഷ്മിക്ക് സാധിച്ചേക്കും. നിലവിൽ നമുക്ക് ഇപ്പോഴത്തെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് മാറ്റമില്ലാതെ സാബുമാനെ തന്നെ തുടരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. സാബുമാൻ്റെ വോട്ട് 31,000 പിന്നിട്ടിരിക്കുകയാണ്. 31,558 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ മാറ്റമില്ലാതെ നെവിൻ തുടരുകയാണ്. 29,845 വോട്ടുകൾ മാത്രം സ്വന്തമാക്കി നെവിൻ ഡേഞ്ചർ സോണിൽ നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള എട്ടാം സ്ഥാനത്ത് ഒനിയർ നിൽക്കുകയാണ്. 27,568 വോട്ടുകൾ മാത്രമാണ് ഒനിയറിനെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന പൊസിഷൻസ് ഇതൊക്കെ തന്നെയാണ്. ഇതിന് മാറ്റങ്ങൾ വരാം. നല്ല രീതിയിൽ ഇപ്പോൾ എല്ലാവരും തന്നെ ഗെയിം കളിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഫാമിലി വീക്കൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും തന്നെ നല്ല രീതിയിൽ വോട്ടുകൾ പിടിക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ വോട്ടിംഗ് എപ്പോൾ വേണമെങ്കിലും മാറി മറിയാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കാത്തിരിക്കാൻ നിർണായകമായിട്ട് മാറുമ്പോൾ വരും മണിക്കൂറിൽ അവസാന സ്ഥാനത്തുള്ളവരൊക്കെ അട്ടിമറികൾ നടത്തുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ വോട്ടിംഗ് റിസൾട്ടുകളൊക്കെ കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.